ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ ബൈജു കലാശാല, നമ്മുടെ വേദിയിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തും K P M എസിൻ്റെ അഭ്യുദയകാംക്ഷിയും ചെങ്ങന്നൂരിൻ്റെ എം എൽ എയുമായ ബഹുമാന്യനായ ശ്രീ പി സി വിഷ്ണുനാഥ്, വേദിയിലുള്ള പഞ്ചമിയുടെ ഓർഗനൈസർ ശ്രീ പി ശ്രീധരൻ അവർകൾ, ഉദ്യോഗസ്ഥ ഫോറത്തിൻ്റെ president Shri N K Anilkumar, youth മൂവ്മെൻറ്റിൻ്റെ general secretary K T Dharmajan, Mahila ഫെഡറേഷൻ്റെ president Shrimati Vimala Vimala T Sasi, ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ എൽ രാജൻ, നമ്മുടെ സദസ്സിലുള്ള K P M എസിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ, ഈ വൈകിയ വേളയിൽ നമ്മുടെ അനുസ്മരണ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ, നമ്മുടെ സമ്മേളനം ശ്രവിക്കുന്നതിനും വീക്ഷിക്കുന്നതിനും സന്മനസ് കാട്ടിയിട്ടുള്ള നാട്ടുകാർ, ബഹുജനങ്ങൾ, മാധ്യമ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ സമ്മേളനം നിങ്ങൾക്കറിയാം, നമ്മുടെ ഉദ്ഘാടകൻ എത്താത്തതിൻ്റെ ഒരു പ്രയാസം നിങ്ങൾക്കുണ്ട്. ഈ സമ്മേളനത്തിന് ഞാൻ ബഹുമാന്യനായ വി എസിനെ ക്ഷണിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് ഇന്ന് എട്ട് മണിക്ക് തിരുവനന്തപുരത്ത് കരമനയിൽ ഒരു വലിയ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. അധസ്ഥിത ജനങ്ങളുടെ ഇടയിൽ നിന്ന്, ജനവിഭാഗത്തിൻ്റെ ഇടയിൽ നിന്ന് വളർന്നു വന്ന സാമൂഹിക പരിഷ്കർത്താവും വിപ്ലവകാരിയുമായിരുന്ന ശ്രീ പി കെ രാഘവൻ സാറിൻ്റെ എട്ടാമത് ചരമവാർഷിക ദിനത്തിൽ K P M S കൊല്ലത്ത് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ വി എസ് എത്തണം എന്ന ഒരഭ്യർത്ഥനയാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. വി എസ് എത്തുമെങ്കിൽ ഈ വർഷത്തെ അനുസ്മരണ പരിപാടികൾ K P M S ആ ഗൗരവത്തിലാണ് സംഘടിപ്പിക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തി. അപ്പോൾ തൻ്റെ പി ആയിട്ടുള്ള വിനോദിനെ വിളിച്ചു വരുത്തി ഡയറി നോക്കിയപ്പോൾ തിരുവനന്തപുരത്ത് കരമനയിലൊരു സമ്മേളനം എഴുതിയിട്ടിരിക്കുകയാണ്. നമുക്ക് വി എസ് ഒരു കാർക്കശ്യക്കാരനാണ്, പക്ഷെ ഞാനൊരു അവകാശം പോലാണ് പറഞ്ഞത്. ഒരിടനിലക്കാരനോ രാഷ്ട്രീയത്തിന്റെ ഏതെങ്കിലും തട്ടിലുള്ള ഒരാളുടെ ശുപാർശ ഉണ്ടായിരുന്നില്ല. അപ്പൊ വി എസ് പറഞ്ഞത് നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്നാണ് പറഞ്ഞത്.
വിനോദിനെ വിളിച്ച് ആ ഡയറിയിൽ നമ്മുടെ പ്രോഗ്രാം രേഖപ്പെടുത്തുകയും കരമനയിലെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. അപ്പൊ കുറച്ചു മുമ്പ് വിളിക്കുമ്പോഴും പറഞ്ഞത്, ഇന്നലെ പോളിറ്റ് ബ്യൂറോ മീറ്റിംഗ് കഴിഞ്ഞ് കൊച്ചിയിൽ ഇറങ്ങിയ അദ്ദേഹം ഇന്ന് വിമാനമാർഗമാണ് തിരുവനന്തപുരത്ത് വന്നത്. എൽ ഡി എഫിന്റെ യോഗം ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് ഇന്ന് അടിയന്തരമായി ചേരുന്നത്. നിങ്ങൾക്കറിയാം, സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും ചില വിരുദ്ധമായ അഭിപ്രായങ്ങൾ, വിരുദ്ധമായതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുന്ന വി എസ് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നാൽ മാധ്യമലോകം അതിന് കൽപ്പിക്കുന്ന വ്യാഖ്യാനം മറ്റൊന്നായിരിക്കും. അതുകൊണ്ട് തൻ്റെ ഒരു പരിമിതി നമ്മളോട് അദ്ദേഹം പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള ഉന്നതമായ ഒരു പക്വത KPMS ഇനുണ്ട് എന്ന് തെളിയിക്കേണ്ടവരാണ് നമ്മൾ. ഇപ്പൊ KPMS ഇന്റെ ഒരു വേദി ലഭിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് KPMS ഇന്റെ ഒരു വേദിയിൽ പങ്കെടുക്കുന്നത് ഒരു അഭിമാനവും അംഗീകാരവുമായി കാണുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ സൂചിപ്പിച്ചു, കമ്മ്യൂണിസ്റ്റ് തറവാട്ടിലെ കാരണവരായിട്ടുള്ള ശ്രീ വി എസ് ശൂരനാടിന്റെ വിപ്ലവത്തിന്റെ ചെഞ്ചായം പുരണ്ട മണ്ണിലേക്ക് ഒരു പൊതുസമ്മേളനത്തിലെത്തുമ്പോൾ ഈ അനുസ്മരണ പരിപാടിയുടെ കെട്ടിലും മട്ടിലും KPMS ആ വ്യക്തിത്വത്തിന് കൽപ്പിക്കുന്ന ഗൗരവമെന്തെന്ന് നാം ഇന്നിവിടെ സങ്കല്പിച്ച സംഘടിപ്പിച്ച അനുസ്മരണ റാലിയും ഈ പൊതുസമ്മേളനത്തിന്റെ സംഘാടനവും ഇതിന്റെ വേദിയുമെല്ലാം പരിശോധിച്ചാൽ KPMS ഇന്റെ ഉന്നതമായ ഔചിത്യവും രാഷ്ട്രീയ ബോധവും സാമൂഹിക പ്രതിബദ്ധതയും രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും ഇന്നത്തെ പ്രത്യേക സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം അത് ബോധ്യപ്പെടാൻ നമുക്ക് പറ്റണം. അപ്പൊ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. അഞ്ചു മണിക്ക് നിശ്ചയിച്ച സമ്മേളനം അന്ന് കേരളത്തിൽ ഒരു പ്രത്യേക ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ആ സമ്മേളനം നമ്മൾ സംഘടിപ്പിച്ചത്. അഞ്ചു മണിക്ക് സംഘടിപ്പിച്ച സമ്മേളനം മൂന്ന് മണിയിലേക്കൊന്ന് മാറ്റാമോ എന്ന് ചോദിച്ചു. നമുക്കറിയാം, KPMS എന്നല്ല ഏത് സംഘടനയ്ക്കും വേണമെങ്കിൽ രണ്ടു മണിക്കൂർ വൈകി നടത്താൻ കഴിയും. പക്ഷെ രണ്ടു മണിക്കൂർ മുൻപ് മുൻപേക്ക് ഈ സമ്മേളനം ഒന്ന് മാറ്റിയാൽ ഞാൻ പങ്കെടുക്കാം എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു അമ്പരപ്പും തോന്നിയില്ല. ഇവിടെ യൂണിയൻ കമ്മിറ്റി അതിന് തൊട്ട് താഴെ തലത്തിലുള്ള ശാഖാ കമ്മിറ്റികളുടെ പ്രവർത്തകരുമായി എത്തുന്ന ഉത്തരവാദിത്തപ്പെട്ടവരോട് കാര്യം പറഞ്ഞപ്പോൾ മൂന്ന് മണിക്ക്, കഴിഞ്ഞ വർഷം നമുക്കറിയാം പ്രതികൂലമായ കാലാവസ്ഥയിൽ ഈ ഗ്രൗണ്ടിൽ പന്തലിട്ട് മന്ത്രി വരുമ്പോൾ പട്ടാള ചിട്ടയിൽ, ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല, വളരെ ദീർഘമായി നമ്മുടെ വേദിയിൽ സംസാരിക്കുക സംസാരിച്ചാണ് ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി മടങ്ങിപ്പോയത്. പക്ഷെ ഇന്നത്തെ സാഹചര്യം അതല്ല.
വളരെ ഗൗരവതരമായ, നിങ്ങളൊരു പക്ഷേ ഈ നമ്മുടെ സമ്മേളനം പിരിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിലെത്തി ദൃശ്യമാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യോഗത്തിന്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ പറ്റും. അത് ബോധ്യപ്പെടണം എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അനുഭാവികൾ, അദ്ദേഹത്തിന്റെ അനുയായികൾ, പാർട്ടി ഘടകങ്ങൾ ഇന്ന് അദ്ദേഹം പങ്കെടുക്കേണ്ടിയിരുന്ന ഈ ഭരണിക്കാവിലെ K P M എസിന്റെ ഈ സമ്മേളനത്തിന്റെ ഗൗരവത്തെ സംബന്ധിച്ച് ഇവിടെ മണ്ണിനോട് മല്ലിടുന്ന, തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്ന, ഏറ്റവും അധികം കശുവണ്ടി മേഖലയുമായി പരമ്പരാഗത തൊഴിൽ മേഖലകളുമായി പണിയെടുക്കുന്ന അടിസ്ഥാനവർഗ ജനവിഭാഗം ആ കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ടി കാത്തിരുന്നത് എങ്ങനെയാണെന്ന് തീർച്ചയായും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടും എന്നാണ് ഞാൻ ധരിക്കുന്നത്. പിന്നീട് ഇവിടെ നമ്മുടെ അധ്യക്ഷന്റെ പരാമർശങ്ങളിൽ അദ്ദേഹം സൂചിപ്പിച്ചു, ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ പ്രാവശ്യം വി എസ് പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രചരണ ബോർഡുകളിലൊക്കെ വി എസിന്റെ ചിത്രമുണ്ട്. അതുപോലെ തന്നെ ശ്രീ സി ദിവാകരൻ, അദ്ദേഹം നമ്മുടെ ഒരു അഭ്യുദയാംശിയാണ്. ശ്രീ സി ദിവാകരൻ തിരുവനന്തപുരത്തെ നമ്മുടെ ഡിസംബർ അഞ്ചിന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തവും പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളെ ഉപേക്ഷിച്ചാലും ഞങ്ങൾ നിങ്ങളെ ഉപേക്ഷിക്കില്ല, പുറകെ വന്നുകൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ പുറകെ വരാൻ സന്നദ്ധനായി നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അദ്ദേഹം. അദ്ദേഹം നമുക്ക് വേണ്ടി ഇന്ന് പതിനൊന്ന് മണിക്ക് കന്റോൺമെന്റ് ഹൗസിലെത്തി പ്രതിപക്ഷ നേതാവുമായി സംസാരിച്ച് ഒന്ന് എൽ ഡി എഫ് മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്ത് നമുക്ക് ഒരുമിച്ച് പോകാം എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സർജറി ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള പ്രയാസമുണ്ടായിട്ടും രണ്ടുപേരും കൂടി എത്തും എന്നാണ് പറഞ്ഞത്. ഞാൻ സൂചിപ്പിച്ചത്, ഈ പ്രചരണ ബോർഡുകളും പ്രവർത്തനങ്ങളും നടക്കുമ്പോൾ നമ്മുടെ ഇവിടെ നിന്നുണ്ടായ ചില അഭിപ്രായങ്ങൾ എന്ന് പറയുന്നത് Punnala ശ്രീകുമാറും K P M എസും എന്നാണ് സി പി എം ആയത് എന്നാണ് ചോദിച്ചത്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. കാരണം കഴിഞ്ഞ ആഴ്ച അവർ പറഞ്ഞിരുന്നത് എല്ലാവരും കോൺഗ്രസുകാരാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ അവിടെ നിന്നൊരു മാറ്റം ഉണ്ടായി എന്ന് അംഗീകരിക്കാൻ മനസ്സ് വന്നത് നമുക്ക് സന്തോഷമുണ്ട്. K P M എസിൽ നല്ല ശതമാനം കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. K P M എസിന്റെ ഭൂരിപക്ഷം ആളുകൾ ഏതാണ്ട് മുക്കാൽ ശതമാനത്തിലധികം കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിൽ കൊല്ലം, തൃശൂർ ജില്ലകളിലാണ് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരുള്ളത്. ബാക്കി ജില്ലകളിൽ മാർക്സിസ്റ്റ് അനുഭാവികളാണ് ഏറ്റവും കൂടുതലുള്ളത്. പക്ഷെ ഇപ്പോ ബഹുമാന്യനായ Shri P C Vishwanathan M L A പറഞ്ഞതുപോലെ K P M എസിന് ചുറ്റും നല്ല ഒരു വേലി ഞങ്ങൾ തീർത്തിട്ടുണ്ട്. നല്ല ബലമുള്ള, അങ്ങനൊന്നും ചാടാനോ കയറാനോ ഒക്കെ പറ്റാത്തൊരു വേലി ഞങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ വേലിക്കുള്ളിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ ആകർഷിക്കാൻ കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഈ ജനവിഭാഗത്തിന്റെ വലിയ വർദ്ധിച്ച പങ്കാളിത്തം അവിടെ ഉണ്ടാകും.
ഇവിടെ നിൽക്കുന്ന കോൺഗ്രസുകാരെ ആകർഷിക്കാൻ, അവരുടെ നയങ്ങളിലും പരിപാടികളിലും ഈ ജനവിഭാഗത്തെ വിശ്വാസത്തിലെടുക്കാൻ, അവരെ ആകർഷിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ ഈ വിഭാഗത്തിന്റെ വർദ്ധിച്ച പങ്കാളിത്തം ആ പാർട്ടിയിലുണ്ടാകും. അതുകൊണ്ട് ഞങ്ങളിപ്പോ കേരളത്തിലൊരു തിരിച്ചറിവിന്റെ രാഷ്ട്രീയമാണ് പറയുന്നത്. ഈ അനുസ്മരണ പരിപാടി നടക്കുന്ന ഘട്ടത്തിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ K P M S എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത് ചാത്തൻ മാസ്റ്റർ എന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്. അന്ന് ചന്ദ്രശേഖര ശാസ്ത്രി ഉണ്ടെങ്കിലും അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനല്ല, അദ്ദേഹം ആർ എസ് പിയുടെ ഒക്കെ നേതാവായിരുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ചാത്തൻ മാസ്റ്റർ തൊള്ളായിരത്തി എഴുപതിൽ K P M S രൂപീകരിക്കുമ്പോൾ K P M എസിൽ നിന്ന് വളർന്ന് കമ്മ്യൂണിസ്റ്റായി ജനപ്രതിനിധി മന്ത്രിയുമായ ആളല്ല. ശ്രീ പി കെ രാമൻ സാറിനെ സംബന്ധിച്ച് പരിശോധിച്ചാൽ നമുക്കറിയാം, തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തിരുവനന്തപുരത്ത് നടന്ന കെ പി എം എസിന്റെ സമ്മേളനത്തിലാണ് അദ്ദേഹം കെ പി എം എസിന്റെ പ്രസിഡന്റായി വരുന്നത്. അന്ന് ജനറൽ സെക്രട്ടറിയായി വരുന്നത് ചാത്തൻ മാസ്റ്ററാണ്. President communist, general secretary communist. പിന്നീട് പ്രഗത്ഭനായ ഇതിന്റെ സ്ഥാപക സമയത്ത്, രൂപീകരണ സമയത്ത് ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ചന്ദ്രശേഖര ശാസ്ത്രി ഇതിന്റെ ഖജാൻജിയാണ്. ഒരുപക്ഷെ കെ പി എം എസിന്റെ രൂപീകരണത്തിൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് രാഷ്ട്രീയ കേരളത്തിന് സംഭാവന ചെയ്ത വലിയ മൂന്ന് വ്യക്തിത്വങ്ങൾ അണിനിരന്ന തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ സമ്മേളനത്തിലാണ് Shri P K K P M എസിലേക്ക് വരുന്നത്. ആ പി കെ തന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് എത്താൻ കഴിയുന്ന മേഖലകളിലെല്ലാം എത്തിയതിനു ശേഷമാണ് കെ പി എം എസിലേക്ക് വരുന്നത്. പക്ഷെ വരുമ്പോ യഥാർത്ഥത്തിൽ ഈ സമ്മേളനം പരിശോധിക്കേണ്ടത്, ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ ഏറ്റവും പ്രായം കുറഞ്ഞ യൂണിയൻ സെക്രട്ടറിയായി ഇരിക്കുന്ന ഘട്ടത്തിലാണ് തിരുവല്ലയിൽ വെച്ച് നടക്കുന്ന കെ പി എം എസിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വരുന്നത്. ഒരുപക്ഷെ വലിയ ഉപരിപ്ലവമായ ചിന്തകൾ കൊണ്ട് വേദികളിൽ തീവാറുന്ന പ്രസംഗവുമായി പി കെ ഇരിക്കുന്ന വേദികളിൽ പോലും രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. പക്ഷെ തിരുവല്ല സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എന്നെ കൊണ്ടുവന്നു. ഞാൻ മനസ്സിലാക്കുന്നത് എന്നെ അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കെ പി എം എസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വന്ന് അധികകാലം പിന്നിടുന്നതിന് മുൻപ് എനിക്ക് ബോധ്യപ്പെട്ടു, എന്റെ മനസ്സിലെ ഉപരിപ്ലവമായ ചിന്തകൾ ഈ സമൂഹത്തിന് എവിടെയും എത്തിക്കില്ല എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഒരു സാമൂഹിക വിദ്യാർത്ഥിയെ പോലെ ഒരു ഗുരുനാഥനോടൊപ്പം എങ്ങനെയാണോ നടക്കുന്നത്, അദ്ദേഹം ഒരു കമ്മിറ്റിയിൽ എടുക്കുന്ന നിലപാടുകൾ, തന്റെ സഹപ്രവർത്തകരെ ബോധ്യപ്പെടുത്തുന്ന രീതികൾ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവസാന വാക്കായി ഈ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹം കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ വിദഗ്ധമായ ഇടപെടലുകൾ സഹപ്രവർത്തകർക്ക് പോലും ചോദ്യം ചെയ്യാൻ കഴിയാതെ ഏത് കാര്യങ്ങളിലും ഒരു ബോധ്യപ്പെടുത്തലിന് വേണ്ടി ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കഴിവ്, മികവ്, ഇതെല്ലാം മനസ്സിലാക്കാൻ എനിക്ക് കഴിയും.
ഞാൻ സൂചിപ്പിക്കുന്നത് ആ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വന്നത്, കൊണ്ടുവന്നത് ഈ കാര്യങ്ങൾ ഈ പ്രസ്ഥാനം ഒരു ദീർഘവീക്ഷണത്തോടുകൂടി, സംയമനത്തോടുകൂടി ഈ വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ പഠിക്കാനും പരിശോധിക്കാനും പരിഹരിക്കാനും കഴിയുന്ന സംയമനവും കാത്തിരിപ്പും ഗൗരവതരമായ ക്ഷമയോടുകൂടിയുള്ള ഇടപെടലും വേണം എന്ന സന്ദേശമാണ് പങ്കുവച്ചത്. ഞാൻ ഈ സമ്മേളനത്തിന് മുൻപാകെ പറയുന്നത്, നമ്മുടെ പൊതുജീവിതത്തിൽ പി കെ രാഘവൻ sir K P M എസിന്റെ സംസ്ഥാന ലീഡർഷിപ്പിലുള്ളപ്പോ ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, അദ്ദേഹം സംസ്ഥാന കമ്മിറ്റികളിൽ പറഞ്ഞ പ്രസക്തമായ രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ യൂത്ത് മൂവ്മെന്റ് ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോ പട്ടിക വിഭാഗ വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡിൽ കാലതാമസം വരുന്നു എന്നത് എന്നതിന്റെ പേരിൽ നന്ദാവനത്തെ പട്ടികജാതി വികസന ഡയറക്ടറേറ്റിൽ പട്ടികജാതി വികസന ഡയറക്ടറെ ബന്ദിയാക്കി ഒരു സമരം ഞങ്ങൾ നടത്തി. ആ സമരത്തിൽ അണിനിരന്ന മുഴുവൻ പേരെയും നന്ദാവനത്തെ പോലീസ് ക്യാമ്പിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. ആ സമയത്ത് ഇന്ന് പ്രതിപക്ഷ നേതാവൊക്കെ വരുന്നത് പോലെ പി കെ അന്ന് ലോക്കപ്പിലേക്ക് വന്ന് ഞങ്ങളെ കാണാം. പക്ഷെ അന്ന് അദ്ദേഹം വഴക്കൊന്നും പറഞ്ഞില്ല. പക്ഷെ സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു,